ദിലീപിൻ്റെ നിന്ന് വിട്ടുപോകാൻ പറ്റുമോ എന്നെനിക്കൊരു എനിക്ക് പോക്കിരിയിലെ വടിവേലുമില്ലേ, വടിവേലിനെ ഓർമ്മ വന്ന്.
ഉവ്വ. എന്താ സാർ
എന്ത് വേഷം കിട്ടിയാലും അവൻ്റെ മുടി അവസാനം കറങ്ങി തിരിഞ്ഞ് അങ്ങനെ തന്നെ നിൽക്കും.
കറങ്ങി തിരിഞ്ഞ് അതിൽ? അല്ല, ഇത് കാരണം ഒരുപാട് പേരിങ്ങനെ ദിലീപേട്ടൻ്റെ അപ്പിയറൻസ് ഉണ്ടെന്ന് പറയുന്ന കാരണം ഈ ചില സംവിധായകരുടെ മുമ്പിലൊക്കെ നമ്മുടെയൊക്കെ ആഗ്രഹം എന്ന് പറഞ്ഞൊരു actor ആവുക എന്നുള്ളതാണല്ലോ.
അതെ.
അപ്പോൾ ഒരാളെ പോലെ ഇരിക്കുന്നു എന്ന് പറയുന്ന കാരണത്താൽ ഒരുപാട് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടൊരു ഗതികെട്ടൊരു കലാകാരനാണ്. അപ്പം നമ്മൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിക്കും. അപ്പോൾ ഞാനങ്ങനെ കുറേ നാൾ ഇമിറ്റേറ്റ് ചെയ്യാതിരുന്നു ദിലീപേട്ടനെ, കുറേ നാൾ ഇമിറ്റേറ്റ് ചെയ്യാതിരുന്നു. അപ്പോൾ സാജൻ പള്ളുരുത്തി ചേട്ടൻ ഒരിക്കൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ദിലീപേട്ടനെ ഡ്യൂപ്പായിട്ട് ചെയ്യണം.
ആ ആ
ഞാൻ പറഞ്ഞു, ചേട്ടാ വേറെ ആരെങ്കിലും നോക്ക് എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ഇല്ല നീ അല്ലാതെ വേറെ ആരും അത് ചെയ്താൽ ശരിയാവത്തില്ല, നീ തന്നെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞ് ചേട്ടൻ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞ് സമ്മതിച്ചു തരാണ് വരാതെ, എനിക്ക് എൻ്റെ മുഖത്തിൽ അഭിനയിക്കാൻ ഒരു അവസരം തരണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ആ ഒരു വേഷം കെട്ടി വേഷം കെട്ടി ഈ ഡ്യൂപ്പ് ഡ്യൂപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ചിലർക്കൊക്കെ ഒരു ഭയങ്കര അഭിമാനമാണ്. പക്ഷേ ഡ്യൂപ്പ് ഡ്യൂപ്പ് എന്ന് പറയുമ്പോൾ ഒരു വിലയില്ലാതെ കാണുന്ന ഒരു സാധനത്തിന് നമ്മളെ ഡ്യൂപ്പ് എന്ന് പറയുന്ന പോലെ ആവുന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ സാജൻ ചേട്ടനോട് പറഞ്ഞു, എൻ്റെ മുഖത്തിൽ ഒരു വേഷം ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ.
അങ്ങനെ ശരി, അതിനകത്തൊരു പോലീസ് ഓഫീസറിൻ്റെ വേഷമുണ്ട്, അത് നീ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഗ്യാരണ്ടിയിൽ ഞാൻ ചെല്ലാമെന്ന് ഏറ്റു. അവിടെ ചെന്ന് മീശമാധവനായിട്ട് വേഷം കെട്ടി ആ സ്കിറ്റ് കഴിഞ്ഞു. ഉടനെ എനിക്ക് പോലീസിൻ്റെ കോസ്റ്റ്യൂം കൊണ്ടുവന്നു. കോസ്റ്റ്യൂം കൊണ്ട് അത് യൂണിഫോമിനകത്ത് അത് എഴുതിയിരിക്കുകയാണ് ദിലീപ് എന്ന്. അപ്പോൾ എന്നോട് സാജൻ ചേട്ടൻ പറഞ്ഞ്, എടാ നിന്നെ ദിലീപ് വിട്ടുപോകല്ലോ.
അതായത് അതിനൊരു പഴമൊഴിയുണ്ട്, ചത്താലും കുത്തും തിരുവാഴിത്തൻ.
പക്ഷേ ഇപ്പോൾ എന്താ പറയുക, സ്വന്തമായിട്ട് എനിക്ക് വേണ്ടിയിട്ട് ആരും കഥ എഴുതുന്നില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസം എനിക്ക് വന്നതുകൊണ്ട് ഞാൻ എൻ്റെ ക്യാരക്ടറിന് ആപ്റ്റാവുന്നൊരു സ്റ്റോറി ഞാനിപ്പോൾ എഴുതി. അതൊരു വെബ് സീരീസായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതിയതാണ്. അപ്പോൾ അത് കഥ കേട്ടിട്ട് ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞിട്ട് അത് വെബ് സീരീസ് ആക്കിയത് ചെറുതാക്കണ്ട, അതൊരു നല്ല സിനിമയ്ക്ക് സ്കോപ്പുണ്ട്, സിനിമ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ എൻ്റെ സുഹൃത്തിനോട് ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി ഒരു ടീമായിട്ട് അത് ഒരു ടൈറ്റിലൊന്ന് അനൗൺസ് ചെയ്ത് ബാക്കിയൊക്കെ ദൈവം പിന്നാലെ അത് സാധിച്ചു തരണം.
നന്നായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ.
കുമ്പാരി എന്നാണ് ആ പടത്തിന് പേരിട്ടിരിക്കുന്നത്.
എന്താണ്?
കുമ്പാരി. മഞ്ജുചേച്ചിയുടെയും ജയസൂര്യയുടെയും സുരാജിൻ്റെയൊക്കെ ഫേസ്ബുക്ക് പേജിലൂടെ അതൊന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് അധികം വൈകാതെ അതൊന്ന് ഷൂട്ട് ചെയ്ത് റിലീസ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
നടക്കട്ടെ, ഗോഡ് ബ്ലെസ് you. അപ്പോൾ എന്തായാലും ദിലീപിനെ വിട്ടു. ദിലീപിൻ്റെ ഒരു പാട്ട് പാടാമല്ലോ.
തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്കൊന്ന് കേൾക്കാം.
അദ്ദേഹം സൗണ്ട് തോമയിൽ പാടിയ ഒരു പാട്ട്.
ആ ഓക്കെ, റൈറ്റ്, റെഡി.
കണ്ട ഞാനൊരു സുന്ദരന, ഈ നാട്ടിലേക്ക് ഇങ്ങനെ കോമളന, പല കാമിനിമാരുടെ കാമുകന, പണ്ടേ ഞാനൊരു വീരനാ. മീശ പഠിച്ചാൽ ഷാരൂഖ് ഖാൻ, ഞാൻ മസിൽ പിടിച്ചാൽ സൽമാൻ ഖാൻ, ഫൈറ്റിൽ ഞാനൊരു ജാക്കി ചാൻ, ഹൈറ്റിൽ അമിതാഭ് ബച്ചനാ.
കറക്റ്റ് കേട്ടാ, ഡിറ്റോ അദ്ദേഹം പാടിയ പോലെ തന്നെ ഉണ്ട്.
സാധാരണ നമ്മളെ കോമഡി സ്കിറ്റുകളൊക്കെ കളിക്കുന്ന സമയത്ത് സാറിൻ്റെ ഇങ്ങനെ ഡ്യൂപ്പിൻ്റെ ഫ്രണ്ടിൽ ഞാനിങ്ങനെ ഇരുന്നിട്ടുണ്ട്, MG സാറിൻ്റെ ഡ്യൂപ്പിൻ്റെ. അപ്പോൾ അത് കണക്ക് ഇങ്ങനെ ലാസ്റ്റ് ഇത് കണക്ക് സാറിപ്പോൾ ചിരിച്ച പോലെ ചിരിക്കുമ്പോൾ ചിരിക്കും.
അവര് ചിരിക്കുമല്ലേ?
അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കും, അങ്ങനെ നോക്കുന്നത് നിൽക്കും, അല്ല മുട്ടയിട്ടോ നോക്കിയത്. അപ്പോൾ ആ ചിരി ലൈവായിട്ട് കേൾക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank God.